സുമേഷിന്റെ കൈ പിടിച്ച് ആ വീടിന്റെ പടികൾ കയറുമ്പോൾ ചുറ്റുമുള്ള വീടുകളിൽ നിന്നും ഒന്ന് രണ്ട് സ്ത്രീകൾ എത്തി നോക്കുന്നുണ്ടായിരുന്നു. ഏതാ സുമേഷ് ഈ കൊച്ച്? ഈ ഏരിയയിലൊന്നും ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. വേലിത്തലക്കുള്ള വീട്ടിൽ നിന്നും ഒരമ്മച്ചി എത്തി വലിഞ്ഞ് ചോദിച്ചു. ഇതങ്ങ് ദൂരെയുള്ളതാ, സുമേഷ് എങ്ങും തൊടാതെ പറഞ്ഞു. അതിന് മറുപടിയായി അവർ പറഞ്ഞു, നിന്റെ അമ്മേനെ വിളിക്കാൻ ആള് പോയിട്ടുണ്ട്. സുമേഷ് അതിനൊന്നും പറഞ്ഞില്ല. അവന്റെ ഭാഗത്തു നിന്ന് അനക്കൊന്നില്ല എന്നറിഞ്ഞപ്പോൾ അവർ തൊട്ടപ്പുറത്തെ വീട്ടിലെ കൊച്ചുപെണ്ണിനോട് പറഞ്ഞു, എങ്ങനെ വളർത്തിയ ചെക്കനാ, ഇപ്പൊ കണ്ടോ എവിടെയോ കിടന്ന പെങ്കൊച്ചിനെ വിളിച്ചു വന്നിരിക്കുന്നു. ഇനിയിപ്പോ ആ പെങ്ങളോച്ചിന് നല്ലൊരു ആലോചന വരുമോ? 2-3 വീട് അപ്പുറത്ത് നിന്ന് മഞ്ഞസാരി ഉടുത്തൊരു സ്ത്രീ ഓടി വരുന്നുണ്ടായിരുന്നു. സുമേഷിന്റെ അമ്മയാവും രാഹി ഊഹിച്ചു. അവർ നീണ്ടു മെലിഞ്ഞായിരുന്നു ഇരുന്നത്, എങ്കിലും വളരെ സുന്ദരിയായിരുന്നു. അവരുടെ ഭംഗിയാവും സുമേഷിന് കിട്ടിയെന്ന് അവൾ മനസ്സിൽ വിചാരിച്ചു. അവർ വന്നപാടെ അയൽപ്പക്കക്കാരെ നോക്കാതെ സുമേഷിനോട് ചോദിച്ചു, ഡാ ചെക്ക, നിനക്കിന്ന് ക്ലാസ്സിലായിരുന്നോ? അവനൊന്നും മിണ്ടാതെ തലകുനിച്ച് നിന്നു. ഇത് ഏതാടാ ഈ പെങ്കൊച്ച്? എൻ്റെ ഭാര്യയാണമ്മേ. ആഹാ, നിനക്ക് നാക്കുണ്ടായിരുന്നോ? ഞാനോർത്ത കാക്കൊണ്ടുപോയെന്ന്. അത്രയും പറഞ്ഞിട്ട് അവരവളോട് ചോദിച്ചു, നിനക്ക് എന്നാ പ്രായമുണ്ട് കൊച്ചേ? 18. നീ ഇവന്റെ കൂടെ പോന്ന കാര്യം വീട്ടിൽ പറഞ്ഞോ? നിന്റെ തന്തക്കും തള്ളക്കും അറിയോ നീ ഇവിടെ ഉണ്ടെന്ന്? ഇല്ല, അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. നീ നിന്റെ നമ്പരാ, ഞാൻ വിളിച്ചു പറയാം. വേണ്ട, ഞാനിനി അങ്ങോട്ടില്ല, അവൾ എങ്ങും തൊടാതെ പറഞ്ഞു. ദേ കൊച്ചേ, നമ്പർ തന്നില്ലെങ്കിലേ ഞാൻ പോലീസിനെ വിളിക്കും. അവൾ വേഗം നമ്പർ പറഞ്ഞു കൊടുത്തു. ആ സ്ത്രീ കയ്യിലുള്ള പഴയ നോക്കിയുടെ ഫോൺ എടുത്ത് ആ നമ്പർ ഡയൽ ചെയ്തു. അപ്പുറത്തുനിന്ന് ആരോ എടുത്തെന്ന് തോന്നിയപ്പോൾ അവർ ഫോൺ ലൗഡ് സ്പീക്കറിലിട്ട് കാര്യം പറഞ്ഞു. ഞങ്ങൾക്കിങ്ങനൊരു മകളില്ല. അച്ഛനാണ് അപ്പുറത്ത് അറുത്തു മുറിച്ച മറുപടി. ഫോൺ കട്ടായി. അവരവളോട് പറഞ്ഞു, ഇനി എന്തുണ്ടിക്കുവാ, അതീക്കുവാ. അവർ വാതിൽ തുറന്നു. അവൾ ആ പരിസരമാകെ ഒന്ന് നോക്കി കാണുകയായിരുന്നു. ഓടിട്ട കുഞ്ഞു വീട്, മുള്ളുവേലി കെട്ടി അരികെ തിരിച്ചിട്ടുണ്ട്. അതിലായി അങ്ങിങ്ങ് മുല്ലയും കൊങ്ങിണിയും പടർന്നു കയറിയിട്ടുണ്ട്. വെള്ളയും മഞ്ഞയുമുള്ള കുഞ്ഞിപ്പൂക്കൾ അതിലുണ്ട്. മുറ്റത്ത് ഒരരികിൽ റോസയും ഡാലിയയും ജമന്തിയും നിൽക്കുന്നു. മറ്റൊരരികിൽ പച്ചക്കറി നട്ടിട്ടുണ്ട്. പാവലും പടവലും ഒക്കെയുണ്ട്. നീ എന്ത് കണ്ട് നിൽക്കുവാ പെണ്ണേ, അകത്തോട്ട് കയറ്. അവൾ അകത്ത് കയറി. നീ മാറാനുള്ള തുണി വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലേ വലതുവശത്തെ മുറിയിൽ സുമിയുടെ ഡ്രസ്സ് ഉണ്ടാവും. നീ അതിൽ നിന്ന് ചേരുന്നൊരെണ്ണം എടുത്തിട്ടോ. അവളുടെ മുറിയിൽ കുളിമുറിയുണ്ട്. അവളുടെ അലമാരയുടെ മുകളിൽ പുതിയ തോർത്തുണ്ട്. നീ അതിൽ നിന്നൊന്ന് എടുത്തോ. അവർ അകത്തോട്ട് പോയി. കുറച്ച് കഴിഞ്ഞ് അവർ വരുമ്പോഴും അവൾ അങ്ങനെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. നീ ഇതുവരെ കുളിച്ചില്ലേ? ആ, ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ടാവാം. ഞാൻ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് കുടിച്ചോ. അപ്പോഴേക്കും മേശക്കരിയിലോട്ട് സുമേഷും സ്കൂൾ വിട്ടെന്ന് അവൻ്റെ പെങ്ങൾ സുമിയും വന്നിരുന്നു. അവരൊരു പലഹാരപാത്രം അടുക്കളയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് മേശപ്പുറത്ത് വെച്ച് അതിൽ നിന്നും മിച്ചറിൻ്റെ പാക്കറ്റ് എടുത്ത് പൊട്ടിച്ചു. അത് മുന്നിലുള്ള ചെറിയ പിഞ്ഞാണങ്ങളിലാക്കി അതിൽ നിന്നൊരു സ്പൂണും ഇട്ട് അവർക്ക് കൊടുത്തു. എല്ലാവരും ചായ കുടിച്ചു കഴിഞ്ഞു. അവൾ വേഗം സുമേഷ് കുടിച്ച ഗ്ലാസ് എടുത്തു. ഇനി മുതൽ ഞാൻ വേണമല്ലോ കഴുകാൻ. അവൻ്റെ കൈ എന്താ ഒടിഞ്ഞിട്ടുണ്ടോ? അവരൊച്ചത്തിൽ ചോദിച്ചു. അവൾ പേടിച്ചില്ലാന്ന് തലയാട്ടി. എങ്കിലും അവൻ്റെ ഗ്ലാസ് അവൻ തന്നെ കഴിക്കോളൂ. ഒരാൾക്ക് പനിയോ അസുഖമോ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റി വയ്യാണ്ടായാലല്ലാതെ ആരും ആരുടെയും എച്ചിൽ പാത്രം കഴുകേണ്ട കാര്യമില്ല.
അവൾ മനസ്സിലായും തലയാട്ടി. നിങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞാണോ? അമ്പലത്തിൽ പോയി മാറിയിട്ടു. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടാലൊന്നും കല്യാണമാവില്ല. നീ അവൻ്റെ കൂടെയാണ് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയിട്ട് അതിനുള്ള അപേക്ഷ കൊടുക്കണം. എല്ലാം കഴിഞ്ഞു വരാൻ 30 ദിവസം എടുക്കും. ആ 30 ദിവസം നിനക്ക് ആലോചിക്കാം നീ ജീവിതത്തിലെടുത്ത തീരുമാനം ശരിയാണോ എന്ന്. അതുവരെ നീ എൻ്റെ മുറി കിടന്നാൽ മതി. അവരത്രയും പറഞ്ഞ് അകത്തോട്ട് പോയി. അവർ പോയ വഴി രാഹി നോക്കി നിന്നു. രാവിലെ എണീക്കുമ്പോൾ അടുത്തിടന്നിരുന്ന സുമേഷിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നില്ല. താൻ വല്ലാണ്ടങ്ങ് ഉറങ്ങിപ്പോയോ? അവൾ കയ്യെത്തി ചുമരിലെ സ്വിച്ചിട്ടു. മൊബൈൽ എടുത്തു നോക്കിയപ്പോൾ അത് ചാർജ് ഇരുന്ന് ഓഫായിരുന്നു. അവൾ ചുമരിലെ ക്ലോക്കിൽ നോക്കിയപ്പോൾ മണി 5. അമ്മ എപ്പോഴാണ് എണീറ്റ് പോയത്? അലാറടിച്ച് താൻ കേട്ടില്ലല്ലോ. അമ്മ എന്നെപ്പറ്റി എന്ത് വിചാരിച്ചിട്ടുണ്ടാവും? അവൾ വേഗം അടുക്കളയിലേക്ക് ചെന്നു. സുമേഷ് ഒരു ചിരവയിലിരുന്ന് തേങ്ങ ചിരകിയായിരുന്നു. അപ്പോൾ അമ്മ ഒരു പാത്രത്തിലോട്ട് സ്പീഡിൽ സവാള അരിഞ്ഞിടുന്നുണ്ടായിരുന്നു. സുമിയെ അവൾ അവിടെയെങ്ങും കണ്ടില്ല. സുമേഷിൻ്റെ കയ്യിൽ നിന്ന് തേങ്ങ മേടിച്ച് ഇരണ്ടിയാലെന്ന് ഓർത്തെങ്കിലും അവൾ ഇന്നലത്തെ സംഭവം ഓർത്തപ്പോൾ വേണ്ടെന്ന് വെച്ച്. അവളുടെ കാൽപ്പെരുമാറ്റം കേട്ട് അവർ തലയുയർത്തി നോക്കാതെ തന്നെ അവളോട് ചോദിച്ചു, നീ എണീറ്റോ? പല്ലിയച്ചായിരുന്നോ? ഇല്ല. അടുക്കളയുടെ പടിയിൽ പേസ്റ്റ് ഇരിപ്പുണ്ട്, മുറ്റത്ത് പൈപ്പുണ്ട്. ബ്രഷ് ഞാനിന്ന് വരുമ്പോൾ മേടിച്ചുകൊണ്ട് വരാം. തൽക്കാലം നീ ഇന്ന് കൈ കൊണ്ട് പല്ലേക്ക്. അവൾ പല്ല് തേച്ച് വരുമ്പോൾ സുമേഷ് തേങ്ങ ചിരണ്ടൽ കഴിഞ്ഞ് പുട്ടിൻ്റെ പൊടി നനക്കാൻ തുടങ്ങിയിരുന്നു. അവളെ കണ്ട് അവർ ചോദിച്ചു, നീ പുട്ട് കഴിക്കോ? സുമിക്ക് അത് വലിയ ഇഷ്ടമാണ്. എക്സാം അല്ലയോ അവൾക്ക്, അതുകൊണ്ട് അവൾക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിച്ച് സന്തോഷമായിട്ട് എക്സാം എഴുതട്ടെ എന്ന് വിചാരിച്ചു. അതാണ് സുമി ഇങ്ങോട്ട് കാണാത്തത്, രാഹി മനസ്സിലോർത്തു. നീ ഏത് കോഴ്സാ പഠിച്ചുകൊണ്ടിരുന്നത്? BSc computer science. നല്ല കോഴ്സാ, കൂടുതൽ നെറ്റ്വർക്കിംഗ് കോഴ്സ് കൂടി പഠിച്ചാ ജോലി ഇട്ട എളുപ്പാ. അവളതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഇവിടുന്ന് എന്തോരം ദൂരമുണ്ട് നിന്റെ കോളേജിലോട്ട്? ഞാനിനി കോളേജിലോട്ട് പോകുന്നില്ല അമ്മേ. ആഹാ, അത് കൊള്ളാലോ. പഠിക്കാതെ എന്ത് ചെയ്യാനാ നിന്റെ പരിപാടി? ഇനി കൂടെ പഠിച്ച പിള്ളേർ കളിയാക്കുന്ന പേടിയാണെങ്കിൽ TC മേടിച്ച് ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും കോളേജിൽ ചേർക്കാം. അതിന് ഇവിടെ അടുത്ത ഏതെങ്കിലും കോളേജിൽ നിന്റെ കോഴ്സ് ഉണ്ടോ നോക്കണം. യൂണിവേഴ്സിറ്റി പോയി ട്രാൻസ്ഫറിന് അപേക്ഷ കൊടുക്കണം. അതിനൊക്കെ സമയമെടുക്കും. അതുവരെ ഉള്ള ക്ലാസ് നീ കളയണ്ട. ഞാനിനി പഠിക്കാൻ പോകുന്നില്ല അമ്മേ. എൻ്റെ പൊന്നു കൊച്ചേ, അത് നിനക്ക് ഈ പ്രായത്തിൽ തോന്നുന്ന. നിനക്ക് 18 വയസ്സേ ആയിട്ടുള്ളൂ. ജീവിതം ഇനിയും നീണ്ടു നിവർന്ന് കിടക്കുക. പഠിച്ച് സ്വന്തം കാലിൽ നിന്നാ അവനവന് കൊള്ളാം. ഈ പറയുന്ന അപ്പനോ അമ്മയോ മക്കളോ എന്തിന് കെട്ടിയോ പോലും എപ്പോഴും കൂടെ ഉണ്ടാകുന്ന നമുക്കറിയില്ല. ആരും കൊണ്ടുപോകാൻ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന നമ്മൾ നേടിയ അറിവ് മാത്രമാണ്. നിനക്കറിയോന്ന് എനിക്കറിയില്ല. ഇവൻ്റെ അപ്പൻ എന്നെ കെട്ടുമ്പോൾ എനിക്ക് വെറും 18 വയസ്സേ ഉള്ളൂ. നിന്റെ അതേ പ്രായം. പഠിക്കണമെന്നും ജോലി മേടിക്കണമെന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പഠിക്കാനും മിടുക്കിയായിരുന്നു. 10-ൽ നല്ല മാർക്കും ഉണ്ടായിരുന്നു. പക്ഷേ 10 കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നീ പഠിക്കാൻ പോയാൽ നിൻ്റെ ഇളയതുങ്ങൾ ആര് നോക്കും? ഞാൻ കുറേ കരഞ്ഞും പറഞ്ഞും നോക്കി. അന്നത്തെ കാലല്ലേ, ആര് കേൾക്കാൻ. എനിക്ക് 18 വയസ്സായപ്പോഴേ നിന്നെ ഇനിയൊരു കയ്യിലേൽപ്പിച്ചാലേ ഞങ്ങൾക്ക് സമാധാനമാവെന്നും പറഞ്ഞ് വീട്ടുകാർ ആ ബാധ്യത അങ്ങ് ഒഴിവാക്കി.
കൊച്ചു പ്രായമല്ലയോ, ഇവൻ്റെ അപ്പനാണെങ്കിൽ നല്ല കുടി. ഞാൻ പറഞ്ഞിട്ടൊന്നും കേട്ടില്ല. പറഞ്ഞതിന് പ്രതികാരമായിട്ട് നല്ല തല്ല്. തടസ്സം പിടിക്കാൻ വരുന്ന അങ്ങേരുടെ അമ്മക്കും കിട്ടുമായിരുന്നു. അവരാണെങ്കിൽ ഒരു പാവം സ്ത്രീയായിരുന്നു. ഞാൻ അവരോട് പരാതി പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ മോളെ എന്ന് പറഞ്ഞ് അവരെന്നെ നിസ്സഹായമായിട്ട് നോക്കും. സ്വന്തം വീട്ടിൽ പറഞ്ഞപ്പോൾ ഒരു കുട്ടിയുണ്ടായെല്ലാം ശരിയാവുന്നു അവരുടെ വക സമാധാനിപ്പിക്കലും. വീട്ടുകാരായിട്ട് കല്യാണം കഴിപ്പിച്ചാലും നമ്മളായിട്ട് കല്യാണം കഴിച്ചാലും സ്വന്തം വീട്ടിൽ കല്യാണത്തോടെ നമ്മൾ അന്യരാ. ഭർത്താവിൻ്റെ കൂടെ അല്ലാതെ തനിച്ചുള്ളൊരു വരവും നമ്മുടെ വീട്ടുകാരെ പിന്നെ സന്തോഷിപ്പിക്കില്ല. കുട്ടി ഉണ്ടായപ്പോൾ കൂടി ഒന്നുകൂടെ കൂടിയെന്നല്ലാണ്ട് വേറെ മാറ്റമൊന്നും ഉണ്ടായില്ല. ഞാനന്ന് പ്രസവിച്ചടക്കല്ലയോ, കൊച്ചിനൊരു മരുന്ന് വാങ്ങണേ പോലും അദ്ദേഹത്തിൻ്റെ അമ്മയോട് ചോദിക്കണം. അമ്മയുടെ കയ്യിലെവിടുന്ന ആ പൈസ? അമ്മ അത് അച്ഛൻ്റെ അടുത്ത് ചോദിച്ച് പൈസ കിട്ടി വരുമ്പോഴേക്കും കൊച്ചിൻ്റെ അസുഖം മാറിയിട്ടുണ്ടാവും. അന്നൊക്കെ ഞാൻ മനസ്സിൽ എത്ര വട്ടം വിചാരിച്ചിട്ടുണ്ടെന്ന് അറിയോ, ഒരു ജോലിയൊക്കെ കിട്ടി കുറച്ച് പൈസയൊക്കെ സമ്പാദിച്ച് സ്വന്തം കാലിൽ നിന്നിട്ട് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ യാചിച്ച് ജീവിക്കണ്ടായിരുന്നു എന്ന്. അതുകൊണ്ട് നീ വേറെ ഒന്നും ആലോചിക്കണ്ട. അവൾക്ക് പോകാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ലെങ്കിലും അവരോടത് പറയാൻ പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് കുളിച്ചപ്പോഴും ഭക്ഷണം കഴിച്ചപ്പോഴുമെല്ലാം അവൾ മറ്റെവിടെയായിരുന്നു. അവൾ ഭക്ഷണം കഴിച്ചു വന്നപ്പോഴേക്കും അവളുടെ കയ്യിൽ അവരൊരു ചുരിദാർ വെച്ച് കൊടുത്തു. അവൾ ഡ്രസ്സൊക്കെ മാറി വരുമ്പോഴേക്കും അവരും റെഡിയായിരുന്നു. ഞാനും നിന്റെ കൂടെ വരുന്നുണ്ട്. കോളേജിൽ പോവാതെ മുങ്ങാമെന്നുള്ള പരിപാടി ഇനി നടക്കില്ലെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവളുടെ മനസ്സിൽ മറ്റുള്ളവരെങ്ങനെ തന്നെ അവരെ ഏത് കണ്ണിൽ കാണുമെന്ന ചിന്ത കൊണ്ട് ഉടൽ വിറക്കാൻ തുടങ്ങി. സുമേഷിൻ്റെ കൂടെ വരുമ്പോൾ ഇങ്ങനെയൊരു സാഹചര്യം അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അമ്മ കൊടുത്ത ചുരിദാറും ഇട്ടുകൊണ്ട് അവൾ കണ്ണാടിക്കുമ്പിൽ സ്വയം വിലയിരുത്തി. മുഖത്ത് പൗഡർ ഇടാതെ കണ്ണെഴുതാതെ ആദ്യമായിട്ടാണ് കോളേജിൽ പോകുന്നത്. ഇവിടെ അത് എവിടെയാണ് ഇരിക്കുന്നതെന്ന് അമ്മയോട് ചോദിക്കാൻ അവൾക്ക് മടി തോന്നി. പെട്ടെന്ന് പ്ലാൻ ചെയ്തുള്ള വരവായതുകൊണ്ട് ഹോസ്റ്റലിൽ നിന്നൊന്നും എടുക്കാനും പറ്റിയിരുന്നില്ല. അവൾ ഒരുങ്ങി വന്നപ്പോഴേക്കും അമ്മ ചുമന്ന ഒരു സാരി എടുത്ത് മുൻവശത്ത് പോവാൻ തയ്യാറായി നിൽപ്പുണ്ടായിരുന്നു. സുമേഷിനെ അവൾ അവിടെയൊന്നും കണ്ടില്ല. നിന്റെ കോളേജ് വഴിത്തലാണെന്നല്ലേ പറഞ്ഞ്, ഇവിടുന്ന് 5 മിനിറ്റേ ഉള്ളൂ ബസ് സ്റ്റോപ്പിലേക്ക്. അവിടുന്ന് 1 മണിക്കൂർ ഇടവിട്ട് അങ്ങോട്ട് ബസ്സുണ്ട്. ഇപ്പം ഇറങ്ങി 9-ന്റെ ബസ് പിടിക്കാം. നിന്റെ ബുക്സൊക്കെ എന്തിയേ? കോളേജ് ഹോസ്റ്റലിൽ നിന്നൊന്നും എടുത്തില്ല. ഞാൻ വൈകുന്നേരം ഒരു ഓട്ടോ വിളിച്ച് അങ്ങ് വരാം. റൂം അപ്പോൾ വെക്കേറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇവിടുന്ന് പോയി വരാനുള്ള ദൂരല്ലേ ഉള്ളൂ. അവരുടെ കൂടെ മുറ്റമുറിച്ച് പുറത്തിറക്കുമ്പോഴാണ് അവൾ ചുറ്റുമുള്ള പരിസരം ശ്രദ്ധിക്കുന്നത്. മുറ്റത്തിൻ്റെ അപ്പുറം ഒരു സൈഡ് റബ്ബർ തോട്ടമാണ്. തോട്ടത്തിൻ്റെ അരികിലായി കുറച്ച് വീടുകളുണ്ട്. തോട്ടത്തിൻ്റെ നടുവിൽ കൂടി ഒരു ജീപ്പിനൊക്കെ പോകാൻ പറ്റുന്ന ഒരു മണ്ണ് റോഡാണ്. അവൾ അവരുടെ കൂടെ നടക്കുമ്പോൾ ആളുകൾ അങ്ങിങ്ങായി എത്തി നോക്കുന്നുണ്ടായിരുന്നു. അതിലാരോ വിളിച്ചു ചോദിച്ചു, ഉഷേ, നീ ഇവളെ തിരിച്ച് വീട്ടിലാക്കാൻ പോവാണോ? അതിനു മറുപടിയായി അവർ, ഇവൾക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്, കോളേജിലാക്കാൻ പോവാ എന്ന് മാത്രം പറഞ്ഞു. ആ, ഇനിയിപ്പോ പഠിപ്പിക്കാൻ വിടാത്ത കുറവേ ഉള്ളൂ. ഇനിയിപ്പോ അവൾ അവിടുന്ന് ആരുടെ കൂടെ പോകുന്ന ആർക്കറിയാം. അപ്പോൾ സുമേഷിൻ്റെ അമ്മ അവരെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കി. എന്തോ പറയാനായി വാ തുറന്നും അവർ പേടിച്ച് നിശബ്ദയായി വീടിൻ്റെ അകത്തോട്ട് പോയി. ബസ് സ്റ്റോപ്പിലെത്തിയതും നിറയെ ആളുകൾ ഒളിഞ്ഞും തെളിഞ്ഞും നോക്കുന്നുണ്ടായിരുന്നു.
ഇതാണ് സുമേഷിൻ്റെ കൂടെ ഒളിച്ചോടി വന്ന പെണ്ണെന്നവർ അടക്കം പറയുന്നുണ്ടായിരുന്നു. അവരവളോട് പറഞ്ഞു, നീ അതൊന്നും കേൾക്കണ്ട. നിനക്ക് നല്ലൊരു ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഈ ആളുകൾ തന്നെ നിന്നെ ബഹുമാനത്തോടെ നോക്കും. നാളെ അവർക്ക് വേറെ വിഷയം കിട്ടുമ്പോൾ അവരിതിട്ട് അതിൻ്റെ പുറകെ പൊക്കോളും. എങ്കിലും അവൾ അടക്കം പറഞ്ഞവരൊന്ന് ഇരുത്തി നോക്കി. അതോടെ അവർ നിശബ്ദരായി. അപ്പോഴേക്കും വഴിത്തിലക്കുള്ള ബസ് വന്നിരുന്നു. അവർ ആദ്യം കയറി, പുറകെ അവളും. അവർ 2 ടിക്കറ്റ് എടുത്ത്. കോളേജിൻ്റെ മുന്നിൽ കൂടിയാണ് ബസ് പോകുന്നത്. അവിടെ എത്തിയപ്പോൾ അവരാദ്യം ഇറങ്ങി, പുറകെ അവളും. കോളേജിൻ്റെ വലിയ കവാടം കടന്ന് അവർക്കൊപ്പം നടക്കുമ്പോൾ പലരും അവരെ നോക്കുന്നുണ്ടായിരുന്നു. താൻ സുമേഷിൻ്റെ കൂടെ പോയത് അവരെല്ലാം അറിഞ്ഞു എന്ന് അവൾക്ക് തോന്നി. അപ്പോൾ അവൾക്ക് അവരോട് വല്ലാത്ത ദേഷ്യം തോന്നി. മോളുടെ ക്ലാസ് എവിടെയാ? വലതുവശത്തെ കെട്ടിടം അവൾ ചൂണ്ടിക്കാണിച്ചു. മോള് ക്ലാസ്സിൽ പൊക്കോ, ക്ലാസ്സിലിരിക്കാൻ പറ്റില്ലെന്നോ മറ്റോ ടീച്ചേഴ്സ് പറയുകയോ മറ്റോ ചെയ്താൽ എന്ത് പ്രശ്നം ഉണ്ടായാലും എന്നെ വിളിച്ചാൽ മതി. ഇതാ എൻ്റെ നമ്പർ. അവർ പേപ്പറിൽ എഴുതിയ നമ്പർ അവൾക്ക് കൊടുത്തു. അവൾ ക്ലാസ്സിൽ കയറിപ്പോന്ന് നോക്കി അവർ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞപ്പോൾ തന്നെ അവൾ കയ്യിലുള്ള പേപ്പർ ചുരുട്ടി വേസ്റ്റ് ബോക്സിലിട്ടു. അവൾക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവളെ ക്ലാസ്സിലോട്ടൊട്ടും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ എല്ലാവരും അവളെ പന്തം കണ്ട പെരിച്ചാഴിയെപ്പോലെ നോക്കുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു അമ്പരപ്പ് കഴിഞ്ഞപ്പോഴേക്കും ചിലരുടെ മുഖത്തെ ഭാവം പുച്ഛത്തിന് വഴിമാറിയിരുന്നു. ചുറ്റുമുള്ള ക്ലാസ്സിലെ കുട്ടികളും അവരവരുടെ ക്ലാസ്സിൽ നിന്ന് എത്തി നോക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ വരെ എൻ്റെ കടാക്ഷത്തിന് വേണ്ടി കെഞ്ചി എൻ്റെ പുറകെ നടന്നവന്മാരാ. ഇപ്പൊ ഇവൻ്റെയൊക്കെ മുഖത്തെ ഭാവം കണ്ട, ഞാൻ അവൻ്റെ വീട്ടിലെ സ്വർണ്ണം അടിച്ചുകൊണ്ട് നാട് വിട്ട പോലെയുണ്ട്. അപ്പോഴേക്കും പ്രെയർ സോങ്ങിനുള്ള മണിയടിച്ചിരുന്നു. ഫസ്റ്റ് ബെല്ലടിച്ച താൻ കേട്ടില്ലല്ലോ എന്ന് അവൾ ഓർത്തു. അവൾ തൻ്റെ സ്ഥാനത്ത് പോയി നിന്ന് പ്രാർത്ഥനയ്ക്കായി കണ്ണടച്ചു. ബുധനാഴ്ച ആദ്യത്തെ പീരീഡ് അനുമിസിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. പ്രെയർ കഴിഞ്ഞ പുറകെ മിസ് ക്ലാസ്സിലോട്ട് വന്നു. അവളെ കണ്ടതും അവർ പുച്ഛഭാവത്തിൽ ചോദിച്ചു, ആഹാ, തമ്പുരാട്ടിന്ന് ക്ലാസ്സിലോട്ട് വന്നോ? നിന്റെ തോലിക്കെട്ടി ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. അവരുടെ ആ ഡയലോഗിൽ ക്ലാസ്സിൽ കൂട്ടച്ചിരി ഉയർന്നു. എന്നിട്ട് അവർ വിടാൻ ഭാവമില്ലായിരുന്നു. ഈ ആവേശമൊക്കെ എപ്പോഴും കാണുമോ? അതോ 2 മാസം കഴിയുമ്പോഴേക്കും ഞങ്ങൾ ഓറഞ്ചായിട്ട് അങ്ങോട്ട് കാണേണ്ടി വരുമോ? അവളുടെ മനസ്സിൽ സുമേഷിൻ്റെ അമ്മയോടുള്ള ദേഷ്യം കൂടിക്കൊണ്ടിരുന്നു. തന്നോട് സംസാരിച്ചാലേ എൻ്റെ കയ്യിൽ സമയമില്ല. ഈ ക്ലാസ്സിൽ താൻ മാത്രമല്ലേ ഉള്ളൂ. പഠിക്കണമെന്ന് ആഗ്രഹമുള്ള വേറെയും കുട്ടികളുണ്ടല്ലോ. ആ എല്ലാവരോടായിട്ടാണ് ഇനി ആരെങ്കിലും പോകാൻ ഉദ്ദേശമുണ്ടെങ്കിൽ സ്റ്റാഫ് റൂമിൽ വിളിച്ചൊന്ന് പറഞ്ഞേക്കണം. ഇന്നലെ ചിലരുടെ പേരൻസിനോട് വിളിച്ച് എന്തായിരുന്നു പെർഫോമൻസ്? അവരവരുടെ മക്കളെ നേരെ ചൊവ്വേ വളർത്താത്തതിന് ബാക്കിയുള്ളവർക്ക് ആ പഴി. അങ്ങനെ ഒരു സംഭവം ഇതിനിടയ്ക്ക് നടന്നെന്ന് അവളിപ്പോഴാണ് അറിഞ്ഞത്. എല്ലാവരും ബുക്ക് എടുക്ക്, ഞാനിന്നലെ പറഞ്ഞ ഹോംവർക്ക് നോക്കട്ടെ. ഹോംവർക്ക് ചെയ്യാത്തതുകൊണ്ട് ആ ക്ലാസ് മൊത്തം അവൾ പുറത്തായിരുന്നു. ആദ്യമായിട്ടാണ് ഹോംവർക്ക് ചെയ്യാതെ വരുന്നത്. അതുകൊണ്ട് അതിൽ വരുന്നവരും പോകുന്നവരൊക്കെ അവളെ നോക്കുന്നുണ്ടായിരുന്നു. അനു മിസ് അത് മനഃപൂർവ്വം ചെയ്താണെന്ന് അവൾക്ക് മനസ്സിലായി. ഇന്നലെ വരെ ഹോംവർക്ക് ചെയ്തില്ലേ ക്ലാസ്സിൻ്റെ പുറകിലാണ് നിർത്തിയിരുന്നത്. താൻ മറ്റുള്ളവർ പുറത്തു നിൽക്കുന്ന അന്നൊക്കെ അത് മനസ്സിൽ ആസ്വദിച്ചിരുന്നു. ഇപ്പോൾ സ്വന്തം കാര്യത്തിൽ വന്നപ്പോൾ ഒട്ടും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ആ ക്ലാസ് കഴിഞ്ഞ് ബെല്ലടിച്ചതോടെ അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് നവ്യയും ഹിൽഡയും സിജിയും അനീറ്റയും ഷാൻഡുവും നീനയും അൻസലിയും ഓടി അവളുടെ അടുത്തെത്തി.
എടി, നീ ഇനി പഠിക്കാനൊന്നും വരില്ലെന്നാ ഞങ്ങൾ ഓർത്ത്. അതെന്നാടി, ഞാൻ ആ വഴി അങ്ങ് പോയെന്നാണ് നിങ്ങൾ വിചാരിച്ച്? അവിടെ പോയ വീര്യം തിരിച്ചു കിട്ടി. അല്ല, സാധാരണ അങ്ങനെയാണ് നാട്ടു നടപ്പ്. അനീറ്റയാണ്. ഒളിച്ചോടുന്നു, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, വരുമാനമാവുന്നു, പിന്നെ ആളുകൾ ലവ് സ്റ്റോറി ചോദിക്കുന്നു, അതൊരു 3 എപ്പിസോഡ്, പിന്നെ ഗർഭിണിയാവുന്നു, അതിൻ്റെ വിശേഷങ്ങൾ ഒരു 100 എപ്പിസോഡ്, പിന്നെ കുഞ്ഞിൻ്റെ നൂലുകെട്ട്, ആദ്യത്തെ പല്ല്, പിന്നെ ഇടയ്ക്ക് പുട്ടിന് പീര പോലെ കപ്പിൾ പ്രാങ്കും. നവ്യയുടെ വകയായിരുന്നു ആ ഡയലോഗ്. നീ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുള്ളവർ അത്രയ്ക്ക് അങ്ങ് പുച്ഛിക്കണ്ടടി. നിനക്കൊക്കെ നാലാളുടെ മുന്നിൽ മുട്ടടിക്കാൻ നാലക്ഷരം പറയാൻ പറ്റുമോ? അതിന് കഴിവുള്ളവരെ തുടങ്ങുമ്പോൾ അതിന് കഴിയാത്തവരിങ്ങനെ ഇരുന്ന് കുറ്റം പറയും. എല്ലാവരും ജോലിക്ക് പോകുന്ന പണം ഉണ്ടാക്കാനല്ലേ, അല്ലാണ്ട് പുണ്യത്തിന് നല്ലല്ലോ. അതിന് ഇതൊരു മാർഗം. തൻ്റെ മനസ്സിലുണ്ടായിരുന്ന പ്ലാനിനെ അവളിങ്ങനെ പുച്ഛിച്ച് പറഞ്ഞ് അവൾക്ക് തീരെ പിടിച്ചിട്ടില്ലായിരുന്നു. നീ എൻ്റെ അടുത്ത് എടുക്കുന്ന ചാട്ടെന്താ അനുമിസിൻ്റെ അടുത്ത് എടുക്കാത്ത? നവ്യ അവളെ വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. എനിക്ക് മനസ്സിലായിരുന്നു. എന്തേ നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? വലിയ കൂട്ടുകാരികളെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്തേ ഒറ്റ എനിക്ക് വേണ്ടി സംസാരിക്കാത്ത? ഞങ്ങൾക്ക് നിന്നെ പോലെ സൗന്ദര്യമില്ല, അതുകൊണ്ട് നിന്നെ പോലെ സ്വന്തമായിട്ട് കെട്ടിയവനുമില്ല. അതുകൊണ്ട് മിസ്സിൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ ഇഷ്യൂ ആയി വീട്ടിൽ നിന്ന് വിളിപ്പിച്ചാൽ അപ്പനും അമ്മയും തന്നെ വരണം. നീ ഒന്ന് നിർത്തുന്നുണ്ടോ? അവൾ ആകെ അനുമിസിൻ്റെ പ്രവൃത്തിയിൽ മനസ്സകർന്നിരിക്കുക. നമ്മളും കൂടി അവളെ കുറ്റപ്പെടുത്തിയ അവൾക്ക് പിന്നെ ആരാ ഉള്ളത്? ഷാൻഡു ആണ്. അവൾ അത്ഭുതത്തോടെ ഷാൻഡുവിനെ നോക്കി. തങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ അവൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത അവളെയായിരുന്നു. സിജിയുടെ ബന്ധുവായതുകൊണ്ട് മാത്രം തങ്ങളുടെ കൂട്ടത്തിലോട്ട് വന്നവൾ. അവൾ കൂട്ടത്തിലില്ലായിരുന്നെങ്കിൽ കോളേജിൽ സുന്ദരികളുടെ ഗ്യാങ്ങെന്ന് തങ്ങളുടെ ഗ്യാങ്ങിനെ എല്ലാവരും വിളിച്ചേനെന്ന് താൻ പലവട്ടം വിചാരിച്ചിട്ടുണ്ട്. അവളെ ഒഴിവാക്കാൻ പലവട്ടം താൻ ശ്രമിച്ചിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് അവൾ മാത്രമേ തനിക്ക് വേണ്ടി സംസാരിക്കാനുള്ളൂ. ജീവിതത്തിൽ ബുദ്ധിമുട്ട് വരുമ്പോൾ മാത്രമാണ് നമ്മളോട് സ്നേഹമുള്ളവരെ തിരിച്ചറിയാൻ പറ്റുകയുള്ളൂന്ന് പണ്ടാരോ പറഞ്ഞതവൾ ഓർത്തു. നവ്യയുടെ ദേഷ്യത്തിൻ്റെ കാരണം അവൾക്കറിയാമായിരുന്നു. നവ്യായിരുന്നു സുമേഷിനെ ആദ്യം ഇഷ്ടപ്പെട്ടിരുന്നു. 1 മുതൽ +2 വരെ വള്ളിക്കെട്ട് സ്കൂളിൽ പഠിച്ചവർ. പക്ഷേ അവൾക്കൊരിക്കലും മനസ്സ് തുറക്കാൻ പറ്റിയിരുന്നില്ല. പിന്നീട് അവളുടെ BScക്ക് ചേരുമ്പോൾ സുമേഷ് ഇവിടെ BSc third year ആയിരുന്നു. സുന്ദരനായ പുള്ളിയുടെ പുറകെയായിരുന്നു കോളേജിലെ പെണ്ണുങ്ങൾ. പുള്ളിയെ ഒരു നോക്ക് കാണാൻ ഇന്റർവെൽ സമയത്ത് പുള്ളി പോകുന്ന വഴിയിലുള്ള വാഗമരച്ചൂട്ടിൽ നവ്യ ഞങ്ങളെ കൊണ്ട് നിർത്തുമായിരുന്നു. പുള്ളിയുടെ ശ്രദ്ധ ആകർഷിക്കാൻ ഉച്ചത്തിൽ സംസാരിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ പുള്ളിയുടെ ശ്രദ്ധ പതിഞ്ഞ് തൻ്റെ മേൽ മാത്രമായിരുന്നു. തങ്ങളുടെ പ്രണയകാലമോർത്ത് അവളുടെ ചുണ്ടിൽ അറിയാതെ ഒരു പുഞ്ചിരി വിടർന്നു. അപ്പോഴേക്കും അടുത്ത പിരീഡിനുള്ള മണിയടിച്ചിരുന്നു. ജിബിൻ സാറിൻ്റെ മൈക്രോ പ്രോസസ്സിൻ്റെ അവറായിരുന്നു അത്. അങ്ങേര് ഇനിയിപ്പോൾ എന്താണോ പറയാൻ പോകുന്നത്? അവൾ പേടിച്ച പോലൊന്നും ഉണ്ടായില്ല. ജിബിൻ സാർ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞു എന്ന് തന്നെ പുള്ളിയുടെ മുഖം കണ്ടപ്പോൾ അവൾക്ക് സംശയമായി. ആ ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ നവ്യ അവളുടെ അടുത്ത് വന്ന് സോറി പറഞ്ഞു. സോറിടി, അനുമിസ് നിന്നെ അത്രയും പറഞ്ഞപ്പോൾ നീ ഒന്നും മിണ്ടാതെ നിന്നപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. അതാ ഞാൻ അങ്ങനെ പറഞ്ഞു. നിനക്കെന്നോട് ദേഷ്യം തോന്നല്ലേ? നീ സോറി പറഞ്ഞപ്പോൾ തന്നെ ഞാൻ മറന്നുകൂടിയത്. ആ കൂട്ടുകാരികൾ പരസ്പരം കെട്ടിപ്പിടിച്ച് പിണക്കം മറന്നു. അന്നത്തെ ദിവസം പിന്നീട് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. കോളേജ് വിട്ടപ്പോൾ തന്നെ അവൾ പുറത്തിറങ്ങി. കൂട്ടുകാരികളും അവിടെ കൂടെയുണ്ടായിരുന്നു. പുറത്ത് അവളെയും കാത്ത് സുമേഷിൻ്റെ അമ്മയുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ കൂട്ടുകാരികൾ അവളെ തോണ്ടി. ദേ നിന്നെ കൂട്ടാൻ നിന്റെ അമ്മായിമ്മ വന്നിരിക്കുന്നു. പണ്ട് സുമേഷിൻ്റെ പേരൻസ് മീറ്റിങ്ങിന് വരുമ്പോഴതിനേക്കാൾ അവർ ചെറുപ്പമായാലോടി. അല്ലടി, നീ എന്തിനാണ് നവീൻ എന്നുള്ളൊരു പേര് പുള്ളിക്കുള്ളപ്പോൾ അത് വിളിക്കാതെ പുള്ളിയെ സുമേഷ് എന്ന് വിളിക്കുന്നത്?
അതറിയാൻ നിനക്കിന്ന് ഉറക്കം വരില്ലേ? ഞാൻ ചുമ്മാ ചോദിച്ചാ. എന്നാ മക്കൾ സമയം കളയാനുള്ള നേരത്തെ വീട്ടിൽ പോകാൻ നോക്ക്. അവൾ കൂട്ടുകാരികളെ പറഞ്ഞു വിട്ടിട്ട് സുമേഷിൻ്റെ അമ്മയുടെ അടുത്ത് നിന്നു. മോളുടെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരികളായിരുന്നോ? ആ നീലയിൽ പച്ചപ്പൂക്കൾ ചുരിദാറിട്ട കുട്ടിയുടെ മുഖം കണ്ട് നല്ല പരിചയം. അതേതാ കുട്ടി? നവ്യാണമ്മേത്? നവ്യാസ് പ്രഭാകർ എന്നാണോ മുഴുവൻ പേര്? അതെ. അങ്ങനെ വരട്ടെ, അതാണ് കണ്ടുപരിചയം. മോൾക്കറിയോ, പണ്ട് നമ്മൾ ഏട്ടൻ്റെ തറവാട് വീട്ടിൽ താമസിക്കുമ്പോഴേ അതിൻ്റെ മുകൾ നിലയിൽ ഈ കുട്ടിയുടെ ഫാമിലിയാണ് താമസിച്ചിരുന്നത്. പിന്നെ അവർ വീട് വെച്ച് മാറി. ആദ്യം പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. ഇതിനു മുമ്പ് അവൻ്റെ PTA മീറ്റിങ്ങിന് വന്നപ്പോഴൊന്നും ഞാൻ ഈ കുട്ടീനെ കണ്ടില്ലല്ലോ. അവർ ആലോചിച്ചു. അതെന്തേലും ആവട്ടെ, ജോൺസൺ ചേട്ടൻ്റെ കടയിൽ നല്ല ചായയും പഴംപൊരിയും കിട്ടും. മോള് ചിലപ്പോൾ മുമ്പ് കഴിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് മോളുടെ ഹോസ്റ്റലിൽ പോയി സാധനങ്ങളെടുത്ത് റൂം വെക്കേറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ പോയി വരാനുള്ള ദൂരമുള്ളതുകൊണ്ട് അവിടെ നിൽക്കണ്ടല്ലോ. 5 മണി വരെയല്ലേ സമയം. എനിക്ക് ഹോസ്റ്റലിൽ നിന്നൊന്നും എടുക്കണ്ട. എന്തു പറ്റി? എനിക്കെൻ്റെ വീട്ടുകാർ മേടിച്ചു തന്നൊരു സാധനവും വേണ്ട. അതിന് ഇവിടെ ഇപ്പം എന്താ ഉണ്ടായത്? എൻ്റെ ടീച്ചേഴ്സിനെ വിളിച്ച് അവരെന്നെപ്പറ്റി എന്തൊക്കെയോ മോശം പറഞ്ഞു. അതുകൊണ്ട് ക്ലാസ്സിലുള്ള എല്ലാവരുടെയും മുമ്പിൽ ഞാനിന്ന് നാണം കെട്ടു. അങ്ങനെയുള്ള അവരുടെ ഒരു സാധനം എനിക്ക് വേണ്ട. അവർ മനഃപൂർവ്വമൊന്നും പറഞ്ഞാവില്ല മോളെ, അവരുടെ വിഷമം കൊണ്ട് പറഞ്ഞതാവും. ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ അതിൻ്റെ കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ നോക്കി വളർത്തിയിട്ട് ഒരു സുപ്രഭാതത്തിൽ ഒന്നും പറയാതെ പോകുമ്പോൾ അവർക്കുണ്ടാവുന്ന വിഷമം ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. പലപ്പോഴും ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ ആ കുട്ടീനെ നന്നായിട്ട് നോക്കാൻ മാതാപിതാക്കളിൽ ഒരാൾക്ക് അവരുടെ കരിയർ തന്നെ വേണ്ടാന്ന് വെക്കേണ്ടി വരുന്നു. അങ്ങനെ പല കഷ്ടപ്പാടുകൾ അവർക്ക് വേണ്ടി സഹിക്കുന്നത് അവർ പഠിച്ച് രക്ഷപ്പെടുമെന്ന് വിചാരിച്ചാ. എന്നാൽ മക്കളതൊന്നും നേടാതെ വരുമ്പോൾ അവർക്കുള്ള വിഷമം ആർക്കും മനസ്സിലാവില്ല. മോള് പഠിത്തെല്ലാം കഴിഞ്ഞൊരു ജോലിയായിട്ടായിരുന്നു ഈ ബന്ധം പറ്റില്ലെന്ന് മോളുടെ വീട്ടുകാർ പറഞ്ഞിരുന്നെങ്കിൽ മോളുടെ ഭാഗത്ത് ശരിയുണ്ടായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ മോളെ. ഈ പ്രേമെന്ന് പറയുന്നത് പ്രേമിക്കുന്ന സമയത്ത് നല്ല സുഖമുള്ള ഏർപ്പാടാ. നിനക്ക് ഞാനും എനിക്ക് നീയെന്ന് പറഞ്ഞ് ആ മായാലോകത്ത്, പ്രത്യേകിച്ചും മാതാപിതാക്കളുടെ ചെലവിൽ കഴിയുന്ന ആ സമയത്ത് വേറെ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. പക്ഷേ ജീവിതം തുടങ്ങുമ്പോൾ അങ്ങനെയല്ല. ഭക്ഷണം, വസ്ത്രം, താമസം, അങ്ങനെ പലതും സ്വയം കണ്ടെത്തണം. അപ്പം പലപ്പോഴും പ്രണയത്തിൻ്റെ മധുരം കുറയും. ഞാൻ പറയുന്ന മോൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഒരുപാട് ലോകം കണ്ടിട്ടുള്ള മാതാപിതാക്കൾക്ക് മകള് ജോലിയില്ലാത്ത പയ്യനെ പ്രേമിക്കുന്നു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. മണിക്കൂറുകളോളം ഫോണിൽ സംസാരിക്കുന്നോ ഒരുമിച്ച് കോഫി ഷോപ്പിൽ ഇരുന്ന് കോഫി കുടിക്കുന്നോ ഒന്നുമല്ല ജീവിതമെന്ന് അവർക്കറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരെതിർക്കും. അവരുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റാത്ത മക്കൾ അവരോടുള്ള വാശിക്ക് അപ്പം തന്നെ ഇറങ്ങിപ്പോവുകയും ചെയ്യും. മോളെ ഞാൻ കുറ്റപ്പെടുത്തിയല്ല കേട്ടോ. നമ്മുടെ ജീവിതം എപ്പോഴും സന്തോഷമാവുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കൂടെ ജീവിക്കുമ്പോൾ മാത്രമാണ്. സൂര്യോദയങ്ങൾ മനോഹരമാവുന്നു, പൂക്കൾ വിടരുന്ന ആസ്വദിക്കാൻ പറ്റുന്നു ഒക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഒപ്പമാവുമ്പോൾ മാത്രമാണ്.
ഇതൊരു യാഥാർത്ഥ്യമാണെങ്കിലും പലപ്പോഴും മകളിറങ്ങിപ്പോകുന്ന മാതാപിതാക്കളുടെ അവസ്ഥ മോൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ഒരു സാമൂഹിക ചുറ്റുപാടിൽ അവർക്ക് പിന്നീടുള്ള ജീവിതം അത്ര എളുപ്പാവില്ല. അവരുടെ കൂടപ്പിറപ്പുകൾക്ക് നല്ലൊരു ആലോചന വരില്ല. ഇതൊന്നും മോള് വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ല. മോൾക്ക് ഇന്ന് ഹോസ്റ്റലിൽ പോകാൻ വയ്യെങ്കിൽ പിന്നീട് ഒരു ദിവസം പോവാം, ഇപ്പം വീട്ടിൽ പോവാം. നാട്ടിലേക്കുള്ള ബസ് വരുന്നുണ്ടായിരുന്നു. അവർ കൈകാട്ടി ബസ് നിർത്തി. അവർ രണ്ടുപേരും അതിൽ കയറി. വീട്ടിലെത്തുമ്പോൾ സുമേഷ് അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ രണ്ടാളും ഡ്രസ്സ് മാറിയിട്ടോ, ഞാൻ നിങ്ങൾക്കുള്ള ചായ ഇടാം, അവൻ അവരോട് പറഞ്ഞു. അവർ ഡ്രസ്സ് മാറാനായി റൂമിലോട്ട് പോയപ്പോൾ അവൾ കാറ്റുപോലെ അടുക്കളയിലേക്ക് ചെന്ന് അവനോട് പറഞ്ഞു, ഇനി ഒരു ദിവസം കൂടി എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, നമുക്ക് വീട് മാറാം. അമ്മു, നീ എന്താ പറയുന്ന വല്ല ബോധമുണ്ടോ നിനക്ക്? അവൻ സ്നേഹം വരുമ്പോഴും ദേഷ്യം വരുമ്പോഴും അവൾ അങ്ങനെയാണ് വിളിക്കാറുള്ളത്. എനിക്ക് നല്ല ബോധ്യമുണ്ട് ഞാൻ എന്താണ് പറയുന്നതെന്ന്. നിങ്ങൾക്കാ എന്നെപ്പറ്റി ചിന്തയില്ലാത്ത. ഞാൻ ഇന്നലെ ഈ വീട്ടിൽ വന്ന് കയറിയിട്ട് ഇന്നേ വരെ നിങ്ങൾ എന്നോട് അക്ഷരം മിണ്ടിയോ? എപ്പോഴും അമ്മക്ക് ചായ വേണോ ചോറ് വേണോ എന്ന് ചോദിച്ച അമ്മയുടെ പുറകെ. ഞാനെന്നൊരു വ്യക്തി ഈ വീട്ടിൽ ജീവിച്ചിരിപ്പണെന്ന് നിങ്ങൾ ഓർത്തോ? ഇങ്ങനൊരു ഭർത്താവിനെ അല്ല ഞാൻ ആഗ്രഹിച്ചത്. ഇങ്ങനെ ജീവിതമായിരുന്നില്ല ഞാൻ നിന്റെ കൂടെ വരുമ്പോൾ സ്വപ്നം കണ്ട്. നീ പണ്ട് എന്നോട് ആത്മാർത്ഥമായിട്ടാണ് ഇഷ്ടം പറഞ്ഞെങ്കിൽ ഇപ്പം എൻ്റെ കൂടെ ഇറങ്ങണം. നീ എന്ത് വട്ടാണ് ഈ പറയുന്നത്? ഞാൻ ഇട്ടിരിക്കുന്ന ഷർട്ട് പോലും അമ്മ മേടിച്ചാ. എൻ്റെ പഠിത്തം പോലും കഴിഞ്ഞിട്ടില്ല. നിനക്ക് നിന്റെ വീട്ടിൽ ഇനി ഒരു നിമിഷം നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കോഴ്സ് പോലും കഴിയാൻ നോക്കി നിൽക്കാതെ നിന്നെ കൂട്ടിയതൊരു അബദ്ധമായോ? ഇനിയുണ്ട് ഒരു സെമസ്റ്റർ കൂടി. അത് കഴിഞ്ഞ് ജോലിയിട്ട് ഒരു 6 മാസമെങ്കിലും എടുക്കും. എനിക്കതൊന്നും അറിയണ്ട. ഈ ലോകത്തിലെ എല്ലാ ആണുങ്ങളും പഠിച്ച് പാസ്സായിട്ടാണ് ജോലിക്ക് വന്ന്. നിനക്ക് എന്തിനുണ്ടല്ലോ മറുപടി? നിവിൻ തിരിച്ചെന്തോ പറയാനായി വന്നെങ്കിലും അമ്മ വരുന്നുണ്ട് പെട്ടെന്ന് സൈലൻ്റായി. റാഹി പെട്ടെന്ന് തലവേദന എന്ന് പറഞ്ഞ് അവർ നോക്കാതെ റൂമിലേക്ക് പോയി. മോൾക്ക് തീരെ വയ്യാന്ന് തോന്നുന്നു. ചിലപ്പോൾ വീട് മാറിക്കിടന്നതിൻ്റെ ആവും. നീ റൂമിലേക്ക് ചെന്ന് അവൾക്ക് വിക്സ് എടുത്ത് കൊടുക്ക്, ഞാൻ ചായ ഇട്ടോളാം. അവൾക്ക് തലവേദനയൊന്നുമില്ല അമ്മേ, നിവിൻ പെട്ടെന്ന് പറഞ്ഞു. പിന്നെന്തു പറ്റി? അവൾക്ക് വീട് മാറണമെന്ന്. ഞാൻ അവളെ പറ്റി ഇങ്ങനെയൊന്നല്ല അമ്മേ കരുതിയത്. അവൾക്ക് നല്ല തല്ലിൻ്റെ കുറവാ. മോനെ, അവൾ ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ അവൾക്ക് ആഗ്രഹം ഉണ്ടാവും ഭർത്താവിൻ്റെ ഒപ്പം തനിച്ച് നിൽക്കണമെന്ന്. ഒരാൺകുട്ടി കല്യാണത്തോടു കൂടി ഒന്നും നഷ്ടപ്പെടുന്നില്ല. അവൻ ജനിച്ചു വളർന്ന നാടോ ജീവിച്ച ചുറ്റുപാടുകളോ അവൻ്റെ ഭക്ഷണ രീതികളോ അവൻ്റെ സ്വഭാവമോ ഒന്നും. എന്നാൽ പെൺകുട്ടികളുടെ അവസ്ഥ അതല്ല. അവൾ ജനിച്ചു വളർന്ന നാട്ടിലും വീട്ടിലും അവൾ വെറും വിരുന്നുകാരിയാവുന്നു. അവളുടെ ജീവിത സാഹചര്യങ്ങളോ ഇഷ്ടങ്ങളോ ഒന്നും കൂടെ കൂട്ടാൻ പലപ്പോഴും പറ്റാണ്ട് വരുന്നു. ചിലപ്പോൾ അവൾ വളർന്ന ചുറ്റുപാടിൽ എല്ലാ ജോലികളും ചെയ്യാൻ ജോലിക്കാരികളുണ്ടാവും. എന്നാൽ കെട്ടിയ വീട്ടിൽ അങ്ങനെ ആവണമെന്നില്ല, ചിലപ്പോൾ തിരിച്ചും. അതുകൊണ്ട് പലപ്പോഴും അവൾ മറ്റുള്ളവരുടെ മുമ്പിൽ കോമാളിയാവുന്നു. ഒരിക്കലും മറ്റൊരിടത്തേക്ക് പറിച്ചടപ്പെടുന്ന പെൺകുട്ടിയുടെ നഷ്ടം ആൺകുട്ടിക്ക് മനസ്സിലാവില്ല. കാരണം അവൻ ഏറ്റവും കംഫർട്ടബിളായ ഒരു സ്പേസിലിരുന്നാണ് അവളെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ഉള്ളിൽ പേറുന്ന ഒറ്റപ്പെടൽ, അതിൻ്റെ ആഴം, അതൊന്നും അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാവില്ല. ചില ആൺകുട്ടികൾ പറയുന്നത് കേട്ടിട്ടില്ലേ, എനിക്ക് അമ്മേനെയാണ് ഏറ്റവും ഇഷ്ടം, ഭാര്യേനെ എത്ര വേണേലും കിട്ടുമെന്ന്. അങ്ങനെയുള്ളവർ ചിന്തിക്കുന്നില്ല അവൻ്റെ അതേ അഭിപ്രായമായിരുന്നു അവൻ്റെ അപ്പനും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം അവരുടെ കൂടെ ഉണ്ടാവുക സ്വന്തം അമ്മയായിരിക്കില്ല, അപ്പൻ്റെ അഞ്ചാമത്തെയോ ആറാമത്തെയോ ഭാര്യയായിരിക്കുന്നു. ഭാര്യേനെ പറ്റി അങ്ങനെ ചിന്തിക്കുന്നവർ അവരെ ഒരു മനുഷ്യനായിട്ടല്ല, പഴകുമ്പോൾ ഉപേക്ഷിക്കുന്ന ഉടുപ്പായിട്ടാണ് കാണുന്നത്. ഇതേ ഡയലോഗ് സ്വന്തം ഭാര്യ പറഞ്ഞാൽ എത്ര ആണുങ്ങൾ ഉൾക്കൊള്ളും?
ചില ആണുങ്ങളുണ്ട്, കല്യാണം കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനും അമ്മയോട് അഭിപ്രായം ചോദിക്കും. ഭാര്യനെ ഒന്ന് പുറത്തുകൊണ്ട് പോകണേ പോലും അമ്മ സമ്മതിക്കണം. അങ്ങനെയുള്ളവർ പെണ്ണ് കെട്ടാതിരിക്കുന്നതാണ് നല്ലത്. കല്യാണം കഴിഞ്ഞാൽ ഭാര്യയ്ക്കും ഭർത്താവിനായിരിക്കണം അന്യോന്യ ആദ്യ പരിഗണന. ഒരേ വീട്ടിൽ താമസിക്കുമ്പോൾ അമ്മയോട് പറയാം ഞങ്ങൾ ഇന്ന സ്ഥലം വരെ പോകുന്നു, അത് മര്യാദയാണ്. പക്ഷേ അതിനപ്പുറം ഭാര്യയ്ക്ക് എന്ത് ചെയ്യണേലും അമ്മ സമ്മതിക്കണമെന്ന് പറയുന്നത് ഒട്ടും മര്യാദയല്ല. ഭാര്യയ്ക്ക് സ്വന്തമായിട്ട് ജോലി ഉണ്ടാവുകയും നിങ്ങൾ ചെയ്യണ പോലെ അവൾ എന്തെങ്കിലും കാര്യം അവളുടെ വീട്ടിൽ അനുവാദം ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കോ? ഇല്ലാലോ. മോനോട് ഞാനിപ്പോൾ എന്തിനാണിത് പറഞ്ഞതെന്ന് മനസ്സിലായോ? ഞാൻ അവളെ കുറ്റപ്പെടുത്തി സംസാരിച്ചതിന്. ആ മോന് കാര്യം മനസ്സിലായല്ലോ. ഭാര്യയെ മറ്റുള്ളവരുടെ മുമ്പിൽ നന്നായി കാണിക്കുന്നു, മോശക്കാരനായി കാണിക്കുന്നു അവളുടെ ഭർത്താവാ. അവൾ നിന്നോടൊരു കാര്യം പറഞ്ഞ് നിന്നോടുള്ള വിശ്വാസം കൊണ്ടാ, അത് മറ്റുള്ളവരുടെ മുമ്പിൽ കൊട്ടിഘോഷിക്കാനല്ല. അവൾ നിന്നോട് വീട് മാറണമെന്ന് പറഞ്ഞപ്പോൾ നിന്റെ മനസ്സിലൊരു തീരുമാനം വന്ന് കാണുമല്ലോ. വീട് മാറണമെന്നാണെങ്കിൽ നിനക്ക് എന്നോട് ഇങ്ങനൊരു പ്ലാനുണ്ട്, അതിന് പൈസ വേണമെന്ന് പറയാം. വീട് മാറേണ്ടെന്നാണെങ്കിൽ അത് നിങ്ങൾക്കിടയിൽ മാത്രം നിൽക്കുക. അതിങ്ങനെ പറഞ്ഞു നടന്ന് അവളെ മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വിട്ടുകൊടുക്കില്ലേ? നീ ഇങ്ങനെ തുറന്നാൽ അവളെല്ലാം ഉള്ളിലൊതുക്കും, നിന്നോടൊന്നും പറയാതെയാവും. അപ്പോൾ എൻ്റെ മോൻ ശരിക്കും ആലോചിച്ച് തീരുമാനം എന്താണെന്ന് പറയുക. എൻ്റെ അഭിപ്രായത്തിൽ കല്യാണം കഴിഞ്ഞ ദമ്പതികൾ ബാഹ്യ ഇടപെടലുകളില്ലാതെ കുറച്ചു കാലം ഒറ്റയ്ക്ക് കഴിയുന്നതാണ് നല്ലത്. അങ്ങനെ ആകുമ്പോൾ രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാക്കാൻ പറ്റും. പുതിയ ചുറ്റുപാടിൽ എത്തപ്പെട്ട പെൺകുട്ടീനെ ഉൾക്കൊള്ളാൻ പറ്റും. നമ്മുടെ സാമൂഹിക ചുറ്റുപാടിൽ നവദമ്പതികൾക്ക് പോലും പലപ്പോഴും സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒന്നാ കുറച്ചു കാലം തനിച്ചുള്ള താമസം. വാടകയ്ക്ക് വീടെടുക്കുന്ന പൈസയുടെ കാര്യം ഓർത്ത് മോൻ വിഷമിക്കണ്ട, അത് ഞാൻ തരാം. ഇപ്പം നീ മുറിയിലോട്ട് പൊക്കോ. മുറിയിലേക്ക് പോകുമ്പോഴും അവൻ ആലോചനയിലായിരുന്നു. മുറിയിലെത്തുമ്പോൾ തന്നെ അവനൊരു തീരുമാനത്തിലെത്തിയിരുന്നു, അവിടെ ഇഷ്ടം എങ്ങനെയാണെങ്കിൽ വീട് മാറാമെന്ന്. എങ്കിലും പണത്തിൻ്റെ കാര്യം ഓർത്ത് അവൻ ആശങ്കയുണ്ടായിരുന്നു. എല്ലാത്തിനും അമ്മേനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ജോലിക്ക് പോകാതെ വയ്യ. ലാസ്റ്റ് സെമസ്റ്റർ ആയതുകൊണ്ട് ഇനി പ്രൊജക്റ്റ് കൂടിയേ ഉള്ളൂ. അവൻ റൂമിൽ ചെന്ന് അവളോട് പറഞ്ഞു, ശരി, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. അവൻ്റെ വാക്കുകൾ അവളുടെ കാതുകൾക്ക് തേന്മഴയായിരുന്നു. അവൾ സന്തോഷം കൊണ്ട് ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് അവൻ്റെ കവളിൽ ഉമ്മ കൊടുത്തു. എനിക്കറിയായിരുന്നു നീ സമ്മതിക്കുന്നു. പുറമേ നീ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും നിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയായിരുന്നു. അവന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നെങ്കിലും അവനൊരക്ഷരം അവളോട് മിണ്ടിയില്ല. അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും തൻ്റെ തീരുമാനം പറയുമ്പോൾ അമ്മയുടെ മറുപടി എന്തെന്നോർത്ത് ആശങ്കയുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം.